ഉദ്ഘാടനമാണ് ഈ വേദി നടക്കാൻ പോകുന്നത്. ഈ ഉദ്ഘാടന സമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി ബിന്ദ ഷഫീഖിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് 4 ലക്ഷം രൂപ ചിലവഴിച്ച് പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് വാട്ടർ ടാങ്ക് നൽകുന്നതിൻ്റെ ഉദ്ഘാടന പരിപാടിയിൽ തത്സമയത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ യോഗത്തിന്റെ അധ്യക്ഷയും നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് രാജു അവർ, ഈ യോഗത്തെ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രിയങ്കരിയായിട്ടുള്ള പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ അവർ, പുലിയോട് വാർഡ് മെമ്പറായിട്ടുള്ള സുനിൽ മെമ്പർ, നമ്മുടെ ഇംപ്ലിമെന്റ് ഓഫീസർ, നമ്മുടെ പഞ്ചായത്തിന്റെ എസുമായിട്ടുള്ള ലത സാറ്, ബാക്കി ഇവിടെ എത്തിയിട്ടുള്ള പ്രിയമുള്ളവരെ, നമ്മളെ വൈസ് പ്രസിഡന്റോട് സൂചിപ്പിച്ചതുപോലെ 2024-25 സാമ്പത്തിക വർഷത്തെ നമ്മുടെ ടാങ്കിന്റെ ഉദ്ഘാടനവും നമ്മുടെ SC കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണവുമാണ് നമ്മളിവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ എല്ലാ വാർഡുകളിൽ നിന്നും അറിയിപ്പുകൾ കൊടുത്ത് 10 മണിക്കും 11 മണിക്കുമുള്ള അറിയിപ്പുകളാണ് കൊടുത്തത്. ആൾക്കാർ എല്ലാവരും കൂടെ വന്നാലും നമുക്കിവിടെ ഇരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഈ ടാങ്കുകൾ ഇരിക്കുന്നതുകൊണ്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ആൾ കുറവ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തിരക്കൊന്നും ഇല്ലാത്ത രീതിയിൽ കൊണ്ടുപോകുന്ന മുറയ്ക്ക് ആൾക്കാർ വന്ന് എത്തിപ്പെടുമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ യോഗത്തിന്റെ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഈ യോഗത്തിനെ സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിന്റെ അധ്യക്ഷയായിട്ടിരിക്കുന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് എ രാജു അവറുകളെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
തത്സമയം.
കൂടാതെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി മിനി സുനിൽ അവരെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. പുതിയോട് വാർഡ് മെമ്പറായിട്ടുള്ള സുനിൽ മെമ്പറെയും ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ AS സാറിനെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഇവിടെ വന്നിട്ടുള്ള നമ്മുടെ മീഡിയയിലാണ് ബാക്കി നമ്മുടെ പ്രിയപ്പെട്ട നിങ്ങൾക്കെല്ലാം ഗുണഭോക്താക്കളെ എല്ലാവരെയും ഞാൻ ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഉള്ളത് നമുക്ക് ചുരുക്കി തന്നെ കാര്യങ്ങളിലേക്ക് കടക്കാം. 2025-26 സാമ്പത്തിക വർഷം പട്ടികജാതി മേഖലയിൽ ഏറ്റവും കൂടുതൽ മുന്തിയ പരിഗണന കൊടുത്തുകൊണ്ടാണ് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൽ നമുക്ക് ഒരുപക്ഷെ വീടിൻ്റെ അറ്റകുറ്റപ്പണിയടക്കം, മുട്ടക്കോഴി വിതരണമടക്കം നമ്മുടെ പട്ടികജാതി മേഖലയിൽ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് അവരുടെ സാമൂഹികവും സാമ്പത്തികമായിട്ടുള്ള നിലവാരം ഉയർന്നു വരുന്നതിനാവശ്യമായിട്ടുള്ള പ്രോജക്റ്റുകളാണ്, പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അത് മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു. വരും വർഷങ്ങളിലും അത്തരത്തിൽ ആ മേഖലയ്ക്ക് നീക്കിവെച്ച ഫണ്ടുകൾ അവരുടെ സാമ്പത്തികമായ ഉന്നമനം കൂടി ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. സാമൂഹിക ചുറ്റുപാടുകൾ വളരെ മികച്ച നിലവാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വാസയോഗ്യമായിട്ടുള്ള വീടുകളടക്കം, സ്വന്തമായി ഭൂമിയടക്കം എല്ലാ മേഖലയിലും എല്ലാ കുടുംബങ്ങൾക്കും ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു.
വാസയോഗ്യമായിട്ടുള്ള വീടുകൾ തന്നെയാണ് ഏറ്റവും പ്രധാനം. സാമൂഹിക അടുക്കള എന്നുള്ള ഒരു നൂതന പ്രോജക്റ്റും നടപ്പിലാക്കി ആ മേഖലയിലെ ഏറ്റവും സുരക്ഷിതമായി ജീവിക്കുവാൻ അവസരമുണ്ടാക്കുക എന്ന സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ബൃഹത്തായ ലക്ഷ്യം അതേപടി അനുസരിച്ചുകൊണ്ടാണ്, അംഗീകരിച്ചുകൊണ്ടാണ് ചടയമംഗലം ഗ്രാമപഞ്ചായത്തും ഇത്തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്തിട്ടുള്ളത്. ഏകദേശം 4 ലക്ഷം രൂപയാണ് ഈ വാട്ടർ ടാങ്കുമായി ബന്ധപ്പെട്ട് പദ്ധതി വിഹിതമായി മാറ്റിവെച്ചിട്ടുള്ളത്. ഏകദേശം 73 ടാങ്കാണ് ഇന്ന് 15 വാർഡുകളിലേക്കായി വിതരണം നടക്കുന്നത്. ഏകദേശം 3,600-ന് മുകളിൽ 4000-ത്തിനടുത്ത് വരെ വിലയുള്ള ടാങ്കാണ്. കേരളചന്ദ്ര എന്ന് പറയുന്ന ISI മാർക്കുള്ള, ISO മാർക്കുള്ള ഏറ്റവും മികച്ച ടാങ്കാണ് നിങ്ങൾക്ക് 600 അത്രയും, അതായത് ഒരു 700-നകത്ത് ശരാശരി വരുന്ന വിലയ്ക്ക് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുകയാണ്. ബാക്കി പൈസ എല്ലാം അടയ്ക്കുന്നത് പഞ്ചായത്താണ്. അപ്പോൾ നമുക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ കുടിവെള്ള പ്രശ്നങ്ങളെല്ലാം നേരിടുന്ന ഒട്ടനവധി മേഖലകളുണ്ട്. വെള്ളം ശേഖരിച്ച് വെക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സഹായം ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് മുൻകൂട്ടി ആലോചിച്ചതിന്റെ ഭാഗമാണ്. ആ പ്രയോജനം ഈ വന്നിരിക്കുന്ന മുഴുവൻ കുടുംബാംഗങ്ങളും പ്രയോജനപ്പെടുത്തണമെന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ സ്കോളർഷിപ്പ് നമ്മുടെ മേഖലയിൽ ഏകദേശം ഒരു 10-25ഓളം കുട്ടികൾ വിവിധങ്ങളായ ഡിഗ്രി തലം മുതൽ LLB professional കോഴ്സുകളടക്കം പഠിക്കുന്ന കുട്ടികൾ നമ്മുടെ മേഖലയിലുണ്ട്. അവർക്കെല്ലാം തന്നെ ഒരു കൈത്താങ്ങ്, ഫുള്ളായിട്ടുള്ള അല്ലെങ്കിൽ മുഴുവനായിട്ടുള്ള ചിലവ് വഹിക്കുക എന്നുള്ളതല്ല, ഒരു കൈത്താങ്ങ് എന്ന രൂപത്തിൽ അവർക്ക് മാസം മന്ത്ലി സ്റ്റൈഫൻഡ് അടക്കം ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ സർക്കാർ നൽകുന്നുണ്ട്. അത് കൂടാതെ പഞ്ചായത്തിന്റെ അധിക ധനസഹായം എന്ന രൂപത്തിലാണ് സ്കോളർഷിപ്പുകൾ 15 രൂപയും 20 രൂപയും കാറ്റഗറി തിരിച്ച് നൽകുന്നത്. അതിന്റെയും വിതരണ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുക, പൊതുജനങ്ങളെ സംരക്ഷിക്കുക, പട്ടികജാതി കുടുംബങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഏറ്റവും ബൃഹത്തായിട്ടുള്ള ലക്ഷ്യം ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തു എന്നതിന്റെ തെളിവാണ് ഈ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ രണ്ട് പദ്ധതിയുടെയും വാട്ടർ ടാങ്ക് വിതരണത്തിന്റെയും സ്കോളർഷിപ്പ് വിതരണത്തിന്റെയും ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ബഹുമാനായിട്ടുള്ള പ്രസിഡന്റ് ശ്രീമതി മിനി സുനിയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാന്യനായിട്ടുള്ള യോഗത്തിന്റെ അധ്യക്ഷനും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷനുമായിട്ടുള്ള കെ രാജു അവർ, ഗ്രാമപഞ്ചായത്തിന്റെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ റീജ ഷഫീഖ്, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് JV Bindu അവർ, പുലിയോട് വാർഡ് മെമ്പർ സുനിൽകുമാർ, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രോജക്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥ നമ്മുടെ AS Latha sir, ഏറെ ബഹുമാന്യരായിട്ടുള്ള വിവിധ വാർഡുകളിൽ നിന്നും ആനുകൂല്യം കൈപ്പറ്റുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ പദ്ധതിയെ കുറിച്ചെല്ലാം തന്നെ ബഹുമാന്യനായിട്ടുള്ള വൈസ് പ്രസിഡന്റ് വിശദീകരിച്ചു കഴിഞ്ഞു. ഇന്ന് മഹത്തായ രണ്ട് പദ്ധതികളാണ് ഇവിടെ ഉദ്ഘാടനം നടത്തുന്നത്. ഒന്ന് നമ്മുടെ പട്ടികജാതി വിഭാഗത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ളവർക്ക് വാട്ടർ ടാങ്കിന്റെ വിതരണവും അതുപോലെ തന്നെ നമ്മുടെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഉന്നത പഠനം നടത്തുന്ന കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പിന്റെ വിതരണം കൂടിയാണ് ഇന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ വൈസ് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏകദേശം 75% സബ്സിഡിയോട് കൂടിയാണ് നമ്മൾ ഈ വാട്ടർ ടാങ്ക് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത്. ഏകദേശം 665 രൂപയാണ് നിങ്ങളുടെ കയ്യിൽ നിന്നാവുന്നത്. 4500 രൂപയോളം വില വരുന്ന ടാങ്കാണ്. ബാക്കി പൈസ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ടാണ് 73 പേർക്ക് ഇന്ന് ടാങ്ക് വിതരണം ചെയ്യുന്നത്. അതോടൊപ്പം നമ്മുടെ സ്കോളർഷിപ്പ്, നമ്മുടെ ഉന്നത പഠനം നടത്തുന്ന കുട്ടികൾക്ക് മിനിമം 20,000 രൂപ വരെയാണ് നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത്. ഒരു വീട്ടിൽ 2 കുട്ടികളുണ്ടെങ്കിൽ ഇപ്പം എടുത്തു പറയാം, നമ്മുടെ എന്റെ വാർഡിൽ തന്നെ ഒരു കുട്ടിക്ക് 20,000 രൂപയും ഒരു കുട്ടിക്ക് 15,000 രൂപയും സ്കോളർഷിപ്പ്. അപ്പൊ ആ കണക്കിലാണ് നമ്മൾ ഗ്രാമപഞ്ചായത്ത് കുട്ടികളുടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി. അത് ഈ വർഷമല്ല, നമ്മൾ കഴിഞ്ഞ വർഷവും ഈ ടാങ്ക് കൊടുക്കുന്ന പ്രോജക്റ്റും അതുപോലെ തന്നെ ഈ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്ന പ്രോജക്റ്റും നമ്മൾ ഏറ്റെടുത്തിരുന്നു. പക്ഷെ ഇങ്ങനെയെല്ലാം നമ്മൾ പ്രോജക്റ്റ് ഏറ്റെടുത്ത് മുമ്പോട്ട് പോകുമ്പോൾ കുറച്ചെങ്കിലും ആൾക്കാർ ചില തെറ്റിദ്ധാരണകളുണ്ട്. ഈ പൈസ ഇവരുടെ അക്കൗണ്ടുകളിൽ ചെല്ലുമ്പോൾ ഇത് പഞ്ചായത്താണ് ഈ പൈസ കൊടുക്കുന്നത് എന്നുള്ള ഒരു വിശ്വാസവും ബോധവും നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ഭാഗത്തേക്ക് എത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം നമ്മൾ ഈ സ്കോളർഷിപ്പ് അടക്കം ഒരു വേദിയിൽ വിളിച്ച് നമ്മൾ നിങ്ങളെ ബോധ്യപ്പെടുത്തി അത് തരണം എന്നുള്ള ഒരു ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് നമ്മൾ ഇത്തരത്തിലൊരു ഉദ്ഘാടന യോഗം വെച്ചിട്ടുള്ളത്. അപ്പം ഈ സമിതി അധികാരത്തിൽ വന്നതിന് ശേഷം ഒട്ടനവധി പദ്ധതികൾ നമ്മുടെ പട്ടികജാതി മേഖലയുമായി ബന്ധപ്പെട്ട് പട്ടികജാതി മേഖലയിലുള്ളവർ സാധാരണക്കാരായ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി ഒട്ടനവധി പദ്ധതികൾ ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലെ കഴിഞ്ഞ സമയത്തൊന്നും നമുക്ക് മെയിൻ്റനൻസ് എന്ന് പറയുന്ന പദ്ധതി ഏറ്റെടുക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്നാൽ അതെല്ലാം മാറിക്കൊണ്ട് ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ നമ്മളെ പട്ടികജാതി വീടുകൾ ഒരു വാർഡിൽ 2 വീടുകൾ വെച്ച് മെയിൻ്റനൻസ് എടുത്തുകൊണ്ട് നമ്മൾ ആ പ്രോജക്റ്റ് നടപ്പിലാക്കി വരികയാണ്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തുമായി ചേർന്നുള്ള പദ്ധതികൾ, ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലിസ്റ്റിലുണ്ടായിരുന്ന മുഴുവൻ പട്ടികജാതി വിഭാഗക്കാർക്കും വീട് കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ സാധിച്ചിട്ടുണ്ട്. ലിസ്റ്റിൽ വന്ന ഒറ്റ ആൾ പോലും ഒഴിവില്ലാതെ മുഴുവൻ ആൾക്കാർക്കും വീട് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് പട്ടികജാതി വിഭാഗത്തിൽ. ഇനി നമ്മൾ ആ വിഭാഗത്തിൽ കൊടുക്കാനുള്ളത് വസ്തു വാങ്ങിക്കുന്നതിന് വേണ്ടിയുള്ള പൈസയാണ്. അതും ഗ്രാമപഞ്ചായത്തിന്റെ ഈ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അത്തരത്തിൽ ഭൂമി വാങ്ങിക്കുന്നതിന് വേണ്ടിയുള്ള പണം കൂടി വഹിച്ചുകൊണ്ട് മാത്രമേ ഈ സമിതിയുടെ കാലാവധി അവസാനിക്കുകയുള്ളൂ. അങ്ങനെ ഒട്ടനവധി പദ്ധതികളാണ് ഈ മേഖലയുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഇപ്പൊ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ നിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കോഴിയായാലും അതുപോലെ ആട്, പശു അങ്ങനെയുള്ളതെല്ലാം വിതരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളുടേതായിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഏറ്റെടുക്കുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്ര ശതമാനം എത്തുന്നു എന്നുള്ളത് നിങ്ങളും ഞങ്ങളും പരിശോധിക്കേണ്ടതാണ്. കാര്യം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് 75% ഒരു പ്രോജക്റ്റ്, ഒരു 1000 രൂപയുടെ ഒരു പ്രോജക്റ്റ് വെച്ചാൽ 250 രൂപയാണ് നിങ്ങളെ കയ്യിൽ നിന്ന് ചെലവാകുന്നത്. ബാക്കി 750 രൂപയും ഗ്രാമപഞ്ചായത്താണ് അടയ്ക്കുന്നത്. എന്നാൽ ഒരു ജനറൽ വിഭാഗക്കാരന് ഒരു പദ്ധതി വെച്ചാൽ പകുതി പൈസ നമ്മൾ, പകുതി പൈസ അവരും കയ്യിൽ നിന്ന് മുടക്കേണ്ട ഒരു അവസ്ഥയാണുള്ളത്. അപ്പം നിങ്ങളെ പദ്ധതി എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് 75% പൈസ അടയ്ക്കണ്ട, ഈ 25% പൈസ അടച്ചാൽ മതി. പക്ഷെ അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ എടുത്താൽ പോലും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ അതിനകത്ത് വരികയോ ആ ആനുകൂല്യം മേടിച്ചുകൊണ്ട് നാളെ നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് പോകുന്നതിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു വരുമാനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്തായാലും ഭരണസമിതി അംഗങ്ങളായാലും ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നത്. പക്ഷെ ആ തലത്തിലേക്ക് നിങ്ങൾ വരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് എടുത്തു പറയാത്തക്ക കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ 24-25 സാമ്പത്തിക വർഷത്തെ പ്രോജക്റ്റിലെ കോഴിയും കൂടും എന്ന് പറയുന്ന ഒരു പദ്ധതി, വിധവകൾക്ക് കോഴിയും കൂടും എന്ന് പറയുന്ന ഒരു പദ്ധതി വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാമസഭയിലാണ് ഇതിന്റെ എല്ലാ അപേക്ഷ വാങ്ങിച്ചത്. അപ്പൊ SC മേഖലയിൽപ്പെട്ടവർക്ക് ഒരു 3550 രൂപ അടയ്ക്കുമ്പോഴാണ് 10 കോഴിയും മനോഹരമായിട്ടുള്ള ഒരു കൂടും ലഭിക്കുന്നത്. എന്നാൽ ജനറൽ വിഭാഗക്കാർക്ക് 7500 രൂപ അടയ്ക്കുമ്പോഴാണ് ആ സാധനം കിട്ടുന്നത്. ബാക്കി പൈസ മൊത്തം ഗ്രാമപഞ്ചായത്താണ് അടയ്ക്കുന്നത്. പക്ഷേ ഈ SC മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ കുറഞ്ഞ അപേക്ഷയാണ് ഗ്രാമപഞ്ചായത്തിന് കിട്ടിയിട്ടുള്ളത്, വളരെ കുറഞ്ഞ അപേക്ഷയാണ്. അപ്പൊ ഇതെല്ലാം നിങ്ങൾ അറിയുന്ന കാര്യങ്ങളാണ്. ഒരുപക്ഷെ നിങ്ങൾ അറിഞ്ഞാൽ പോലും ചിലപ്പം എല്ലാവരെയും ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷെ കുറച്ച് ആൾക്കാരെങ്കിലും ഇതിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഈ ആനുകൂല്യത്തിന് മറ്റാരിൽ നിന്നെങ്കിലും ചെറിയ 1000 അല്ലെങ്കിൽ 500 രൂപ വാങ്ങിച്ചുകൊണ്ട് ഇത് അങ്ങോട്ടേക്ക് മാറ്റി കൊടുക്കുന്ന ഒരു അവസ്ഥ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കണം, അപ്പോഴും നിങ്ങൾ ആനുകൂല്യം വാങ്ങിച്ചതായിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ ലിസ്റ്റിൽ കാണുന്നത്. നാളെ നിങ്ങൾക്കൊരു ആനുകൂല്യത്തിന് വരുമ്പോൾ നിങ്ങൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ച ആനുകൂല്യത്തിന്റെ രേഖ ഇവിടെ ഉണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരുടെ എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഗ്രാമപഞ്ചായത്തും ഭരണസമിതിയും നിങ്ങൾ ജയിപ്പിച്ചു വിടുന്ന അംഗങ്ങളാണ് ഞങ്ങളെല്ലാവരും. അപ്പൊ നിങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ലക്ഷ്യം കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ നിന്ന് പണം മാറ്റി വെച്ചുകൊണ്ട് ഓരോ മാതൃകാപരമായ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഗ്രാമപഞ്ചായത്തിനോടൊപ്പം സഹകരിച്ച് വരുന്ന പദ്ധതികളിൽ നിങ്ങളെ കൊണ്ടാവുന്ന പദ്ധതികളിലേക്കുള്ള കാര്യങ്ങൾ എഴുതി കൊടുക്കുകയും അത് ആനുകൂല്യമായി വരുന്ന സമയങ്ങളിൽ നിങ്ങൾ തന്നെ അതിന്റെ ഗുണഭോക്താക്കളായിക്കൊണ്ട് ആ ആനുകൂല്യം പരിപൂർണമായും വാങ്ങിച്ച് നിങ്ങളുടെ ജീവിതത്തിന് മെച്ചപ്പെട്ട നിലവാരം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് തുടർന്നും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ മാതൃകാപരമായ നിങ്ങൾക്കുള്ള പ്രോജക്റ്റുകൾ ഏറ്റെടുത്തുകൊണ്ടായിരിക്കും ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും നേരുന്നു. അതുപോലെ തന്നെ ഈ കുടിവെള്ളം ശേഖരിച്ചു വെക്കുമ്പോൾ അത് ഒരാഴ്ചയിലൊരിക്കലെങ്കിലും ആ ടാങ്ക് ക്ലീൻ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ തുറന്നിടാൻ ശ്രമിക്കരുത്. അതിലൊക്കെ കൊതുകൊക്കെ മുട്ടയിട്ട് മറ്റ് അസുഖങ്ങളൊക്കെ ഉണ്ടാക്കും. അപ്പൊ അതുകൂടി ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസ പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈ ഉദ്ഘാടനത്തിന് ആശംസകൾ അറിയിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ്, വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ JV Bindu അവരെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ രാജു, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ഏറെ പ്രിയങ്കരിയായ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ബിന്ദു സുനിൽ, ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച നമ്മുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി റീജ ഷെഫീഖ്, വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ സുനിൽകുമാർ, നമ്മുടെ ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥ, സ്വാഗത പ്രസംഗം എല്ലാം ഇവിടെ സംസാരിച്ചതാണ്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും ദീർഘിപ്പിച്ചുകൊണ്ട് പോകുന്നില്ല. ഇപ്പോഴും ഞാൻ വരുമ്പോൾ എൻ്റെ വാർഡിലുള്ള 2-3 പേര് ഇപ്പൊ എന്നെ ഫോൺ ചെയ്തതേ ഉള്ളൂ. കാരണം ഇന്ന് വാട്ടർ ടാങ്ക് ഇവിടെ കൊടുക്കുന്നു എന്നറിഞ്ഞ് ഇപ്പൊ അവർക്ക് വാട്ടർ ടാങ്ക് വേണം, ഞങ്ങളിപ്പോ പൈസ കൊണ്ടുവരാം, വാട്ടർ ടാങ്ക് കൊടുക്കാൻ കഴിയുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സാർ ഉൾപ്പെടെ ഉണ്ട്. നമ്മൾ അന്ന് പൈസ അടയ്ക്കാൻ പറ്റില്ല, ഇപ്പം പൈസ അടയ്ക്കാം, ടാങ്ക് കൊടുക്കുമോ എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ നമ്മൾ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ സ്ഥലത്തും ഓരോ സമയത്തും ഏത് രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ എന്താണ് നിങ്ങളുടെ ആവശ്യം എന്ന് അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകൾ നമ്മൾ ഏറ്റെടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ആ പറയുന്ന സമയത്ത് നമ്മൾ ഇതിന്റെ രേഖകൾ കൃത്യമായിട്ട് കൊണ്ടു കൊടുക്കുകയും പൈസ അടയ്ക്കുകയും ചെയ്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് കൈപ്പറ്റാൻ കഴിയുള്ളൂ. ഇന്ന് പൈസ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ സാറ് ബാക്കി കാര്യങ്ങൾ പറയും. അപ്പൊ അതുകൊണ്ട് നമുക്കങ്ങനെ കൊടുക്കാൻ കഴിയത്തില്ല. അപ്പൊ നിങ്ങൾ വിളിക്കുമ്പോൾ നമുക്ക് വിഷമമാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം നമ്മളെ വലിയപാറ ചെല്ലനെ സംബന്ധിച്ച് വളരെ വലിയ ഒരു കുടിവെള്ള പദ്ധതി നമ്മുടെ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് നമുക്ക് അനുവദിച്ചു തരികയും അതിന്റെ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുകയാണ്. ഇനി വളരെ കുറച്ച് കണക്ഷനുകൾ കൊടുത്തു കഴിയുമ്പോൾ അവിടെ നമുക്ക് കുടിവെള്ളം കിട്ടും. അപ്പൊ ഇത് ശേഖരിച്ച് വെക്കുന്നതിനും ടാങ്കിന്റെ ആവശ്യമുണ്ട്. അപ്പൊ അത്തരത്തിലിപ്പോ ആവശ്യക്കാർ വളരെ കൂടി വരികയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ ഈ ടാങ്ക് ഒരാഴ്ചയിലൊരിക്കൽ ക്ലീൻ ചെയ്യുകയും അത് കൃത്യമായിട്ട് വെള്ളം പിടിച്ചതിന് ശേഷം നന്നായി അടച്ചു വെക്കുകയും ചെയ്യണം. നമുക്കറിയാം ഡെങ്കിപ്പനി മറ്റു രോഗങ്ങളെല്ലാം മഞ്ഞപ്പിത്തമൊക്കെ ആയാലും നമുക്ക് ഈ കുടിവെള്ളത്തിൽ കൂടിയൊക്കെ പകരും. അതുപോലെ കൊതു ഈ തുറന്നു വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇതിൽ മുട്ടയിടുകയും ഈഡിസ് കൊതുകുകൾ പെരുകുകയും ചെയ്യും. അപ്പൊ നമുക്ക് പിന്നെ ഡെങ്കിപ്പനി മറ്റ് മാരക രോഗങ്ങളെല്ലാം പിടിപെടുകയും നമുക്ക് നിസ്സാരമെന്ന് കരുതുന്നെങ്കിലും ഇതെല്ലാം ഗുരുതരമായിട്ടുള്ള രോഗങ്ങളാണ്.
അപ്പോൾ തീർച്ചയായിട്ടും നല്ല വൃത്തിയുള്ള സ്ഥലത്ത് തന്നെ ഇത് വെക്കുവാനും അതുപോലെ ആഴ്ചയിലൊരിക്കൽ ക്ലീൻ ചെയ്യുകയും നന്നായി അടച്ചു സൂക്ഷിക്കുകയെല്ലാം ചെയ്യണം. അപ്പോൾ ഇനി വരുന്ന സമയത്ത് നമ്മൾ ഈ പ്രോജക്റ്റ് ഏറ്റെടുക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് തന്നെ ഇതിന്റെ രേഖകളും പൈസയും കൊണ്ട് അടയ്ക്കുക. അത് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ പേർക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ആശംസകൾ അറിയിക്കുന്നതിന് പുലിയോട് വാർഡ് മെമ്പർ സുനിൽകുമാർ.
ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, അതുപോലെ തന്നെ സഹ മെമ്പർമാർ, നമ്മുടെ AS പ്രിയമുള്ളവരെ, എല്ലാവരും കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പ്രത്യേകിച്ച് ഒന്നും തന്നെ എനിക്ക് പറയാനില്ല. എങ്കിലും ഞാൻ പറയുന്നത് SC വിഭാഗത്തിന് അനുവദിക്കുന്ന ആനുകൂല്യങ്ങൾ അവർ വാങ്ങിയെടുക്കുന്നതിൽ ഒരുപാട് പുറകോട്ടാണ് എല്ലാവരും. നമ്മുടെ പഞ്ചായത്ത് സർക്കാർ ഇത് വിചാരിക്കുന്നത് നിങ്ങളുടെ കുടുംബങ്ങളും ബാക്കിയുള്ളവരുടെ പോലെ ജീവിത നിലവാരം ഉയർത്തി മുഖ്യധാരയിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം പദ്ധതികൾ പഞ്ചായത്തായാലും സർക്കാരായിക്കോട്ടെ ആസൂത്രണം ചെയ്യുന്നത്. പക്ഷേ അത് വാങ്ങിയെടുക്കുന്നതിൽ നിങ്ങളെല്ലാവരും പുറകിലാണ്. ഇനി അതുപോരാ, എല്ലാവരും മുമ്പോട്ട് വന്ന് ഈ ആനുകൂല്യങ്ങളെല്ലാം വാങ്ങിയെടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ എൻ്റെ വാർഡിലും അതുപോലെ ഇതിന് 7 പേരുടെയൊക്കെ പേരെഴുതി വെച്ചതാണ്. ആകെ 3 പേര് മാത്രമേ വന്ന് ഇത് വാങ്ങുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഗുണഭോക്തൃ വിഹിതം ആ 655 രൂപ അടയ്ക്കണം. നിങ്ങൾക്ക് തരുന്ന ടാങ്കിന്റെ വില 4000 രൂപയാണ്. അപ്പോൾ ആ ആനുകൂല്യം പോലും കൈപ്പറ്റാൻ എല്ലാവരും തയ്യാറാകുന്നില്ല. അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ മുഖ്യധാരയിലേക്ക് വന്ന് ഈ ആനുകൂല്യം കൈപ്പറ്റണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്ന രണ്ട് പദ്ധതികളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി പദ്ധതിയുടെ നടത്തിപ്പ് ഉദ്യോഗസ്ഥയായിട്ടുള്ള AS ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ ഇവിടെ ഉദ്ഘാടനം ചെയ്ത് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, ഈ യോഗത്തിന്റെ അധ്യക്ഷനായ വൈസ് പ്രസിഡന്റ്, ബാക്കിയുള്ള മെമ്പർമാരെ, ഇവിടെ കൂടിയിരിക്കുന്ന ഗുണഭോക്താക്കൾ. അപ്പൊ നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്ന ഒരു പ്രത്യേക ഒരു ഇതിനു വേണ്ടിയാണ് വാട്ടർ ടാങ്ക് വിതരണം. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഈ വാട്ടർ ടാങ്ക് കുറേ മാസങ്ങൾ കൊണ്ട് എല്ലാ ഗുണഭോക്താവിനെയും ആര് വിളിക്കുകയാണ്, നിങ്ങളുടെ മെമ്പർ വിളിക്കുകയും നിങ്ങൾ രേഖകൾ കൊണ്ടുവരികയും ചെയ്യും. ഈ രേഖകൾ കൊണ്ടുവരാൻ താമസിച്ചത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ഏറെ വൈകിപ്പോയത്. ഇതിനു മുമ്പേ വാട്ടർ ടാങ്ക് ഇവിടെ ഓൾറെഡി സെറ്റാണ്, പക്ഷെ രേഖകളില്ലാത്തതുകൊണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരാൾ മാത്രം കൊണ്ടു തന്നാൽ പറ്റത്തില്ല. ഈ ഒരു പഞ്ചായത്തിലെ 15 വാർഡുകളും കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, അത് വിതരണം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളൊക്കെ കൊണ്ടു തന്നിട്ട് തന്നെ ഇപ്പൊ കുറേ നാളായതിന് ചിലവരുണ്ട്, പക്ഷെ ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടു തന്നവരും ഇതിനകത്തുണ്ട്. അപ്പൊ എന്തായാലും ശരി തന്നെ ഈ വാട്ടർ ടാങ്ക് വെറും 665 രൂപയ്ക്കാണ് നിങ്ങൾക്കിപ്പോ ഇത് കിട്ടിയിരിക്കുന്നത്. ഈ 665-ന്റെ ബാക്കി പൈസ പഞ്ചായത്തിന്റെ പ്രോജക്റ്റ് വെച്ച് നമ്മൾ സർക്കാരിന്റെ പൈസ എടുത്ത് അടച്ചിട്ടാണ് നമുക്ക് ഈ വാട്ടർ ടാങ്ക് ലഭ്യമായിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോ ഈ വാട്ടർ ടാങ്ക് കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ ഒരു ചെലവെന്ന് പറയുന്നത് പഞ്ചായത്തിൽ അടച്ച 665 രൂപ മാത്രമാണ്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ഒരു നമ്മുടെ AC scholarship വിദ്യാർത്ഥികൾ, ഇപ്പൊ വിദ്യാർത്ഥികളുടെ നമുക്ക് ഏകദേശം 16 വിദ്യാർത്ഥികൾക്കാണ് നമ്മൾ 17 വിദ്യാർത്ഥികൾക്കാണ് സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്. അതിൽ എല്ലാവർക്കും IT ഫീൽഡിലും TTC പഠിക്കുന്നവർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും 20,000 രൂപയാണ് ആ കുട്ടികളുടെ അക്കൗണ്ടിലോട്ട് വന്നത്. അപ്പൊ ഒരു ധനസഹായമാണ്. നമ്മൾ പഠിക്കുമ്പോൾ ആ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി വാങ്ങിക്കാനുള്ളൊരു ധനസഹായമാണ്. അതുപോലെ തന്നെ ലാപ്ടോപ്പ് ഇപ്പൊ ഇന്നിവിടെ നമ്മൾ വിതരണം നടത്താൻ വേണ്ടി ഇതില്ല. അതുപോലെ തന്നെ ലാപ്ടോപ്പ് നിങ്ങളിലുള്ള കുട്ടികൾക്ക് തന്നെ, നിങ്ങളുടെ വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് തന്നെ ലാപ്ടോപ്പ് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെ രേഖകൾ കൊണ്ടുവരാനുള്ള കാലതാമസം കൊണ്ടാണ് നമുക്കല്ലെങ്കിൽ ഇന്നും അതിവിടെ ഉദ്ഘാടനം ചെയ്യാനായിട്ടായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ എന്തായാലും ശരി തന്നെ ഇവിടെ ഞാൻ പറയാതെ തന്നെ എല്ലാ മെമ്പർമാര്, പ്രസിഡന്റ്, വൈസ് എല്ലാം സൂചിപ്പിച്ചതിൻ്റെ തൊട്ട് തന്നെ ഈ വാട്ടർ ടാങ്ക് നിങ്ങൾ കൃത്യമായിട്ട് ഉപകരിക്കണം. എന്നാൽ മാത്രമേ അത് തന്ന ഞങ്ങൾക്കൊരു സന്തോഷമുള്ളൂ. ഈ വാട്ടർ ടാങ്ക് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ അതിന്റെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഇതിന്റെ നിർമ്മാണ ഉദ്യോഗസ്ഥയായ ഞാൻ തന്നെയായിരിക്കും. അത് നിസ്സംശയം എനിക്ക് പറയാൻ പറ്റും. അപ്പൊ ഇനിയും ഇതിനകത്ത് ഗുണഭോക്താക്കൾ ഇപ്പൊ ബിന്ദു മെമ്പർ പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരെണ്ണം കാണുമ്പോഴാണ് മറ്റൊരാൾക്ക് പറയുന്നത് എനിക്ക് കിട്ടണമെന്ന്. ഇതുവരെ ഞങ്ങൾ വായോ വായോ എന്ന് കിടന്ന് വിളിച്ചത് ഇത്രയും പേരെ ഞങ്ങൾക്ക് ഗുണഭോക്താവിനെ കിട്ടിയുള്ളൂ. ഇനിയും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് അടുത്ത പ്രാവശ്യം മാത്രമേ നമുക്ക് തരാൻ സാധ്യമുള്ളൂ. എന്തായാലും ഇത്രയും പേര് വന്നതിനകത്ത് വളരെയധികം നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം. ഈ വാട്ടർ ടാങ്ക് വാങ്ങുമ്പോൾ നമ്മൾ റെസീറ്റ് തരും. ആ റെസീറ്റിനകത്ത് ഒപ്പിട്ട് ഇത് കൃത്യമായിട്ട് ഇതിന്റെ ഫോട്ടോയൊക്കെ അവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ആ ആളിനെ അത് ഐഡന്റിഫൈ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് തരുന്നത്. ഓക്കെ.
പേരെന്താ?
Manju first page.
അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് മാറാമോ? ഇങ്ങോട്ട് മാറാമോ?
ഇവിടെ കൂടിയിരിക്കുന്നതിലെ 10-ാം വാർഡിലെ മഞ്ജു എന്ന് പറയുന്ന ഗുണഭോക്താവിന് ആദ്യത്തെ വാട്ടർ ടാങ്ക് നമുക്ക് ഉദ്ഘാടനം ചെയ്യാനായി വേണ്ടി ക്ഷണിക്കുന്നു.
അതുവഴി പോകാം, അതുവഴി പോകാം.
മഞ്ജുവിന് വേണ്ടി അമ്മ
മഞ്ജുവിന് വേണ്ടി ഇവിടെ അമ്മയാണ് ഹാജരായിരിക്കുന്നത്. അമ്മയെ ക്ഷണിക്കുന്നു ഇവിടെ.
എടേ ഇത്
താഴെ, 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 താഴെ.
സാർ നോക്കോ.
അമ്മ
ആ അമ്മ
എന്നെ വിളിക്കോ? കാണണ്ടേ അമ്മ, കാണണ്ടേ? ലോകം മൊത്തം അറിയണ്ടേ?
തിരിഞ്ഞത് അങ്ങോട്ട് നോക്കുന്നില്ല.
ഓക്കെ, പിടിച്ചോ.
അമ്മ കയ്യെടുത്ത്
നമ്മളെ കിട്ടിയില്ല,
ഇതെല്ലാവരും ഉണ്ട്.
ഇനി ആര് വന്നിട്ടുണ്ട് അമ്മേനോട് ടാങ്ക് കൊണ്ടുപോകാൻ?
ആ പിന്നെ
ആരും വന്നില്ല.
ആരും വന്നില്ലേ?
മഴ മഴ തിരുക്ക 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 thread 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 കറക്കി അടക്കം. ത്രെഡ് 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 ത്രെഡാണ് കാണിച്ചത്.
അടപ്പില്ല,
ത്രെഡാണ്, കറക്കി അടക്കാം.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതികൾ ഉൾപ്പെടുത്തി പട്ടികജാതി പട്ടിക വിഭാഗ ജനവിഭാഗത്തിന് വാട്ടർ ടാങ്ക്
ഇത് എടുത്തോ എടുത്തോ എടുത്തോ.
വിതരണവും അതുപോലെ തന്നെ SC വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണത്തിൻ്റെയും തത്സമയമാണ് സാക്ഷിയുടെ പ്രേക്ഷകർക്ക് ഞങ്ങൾ തത്സമയം എത്തിച്ചത്. ഈ സംപ്രേഷണം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
സാറേ, റെസിപ്റ്റ് റെസിപ്റ്റ് റെസിപ്റ്റ്.